കുറ്റകൃത്യം ചെയ്താൽ ഒരു ഗവൺമെൻറ് ന്യായമായും എടുക്കേണ്ട നടപടികളാണ് ഇക്കാര്യത്തിലും ചെയ്തിട്ടുള്ളത്. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ സമരം ചെയ്ത് പോലീസിനെ കല്ലെറിയുകയും പോലീസിൻ്റെ തല അടിച്ച് പൊട്ടിക്കുകയും ചെയ്താൽ പോലീസ് സ്വാഭാവികമായി കേസെടുക്കും. ആ കേസിനെ അഭിമുഖീകരിക്കാനുള്ള ഒരു ധൈര്യമെങ്കിലും വേണ്ടേ? പക്ഷെ ജാമ്യം എടുക്കുന്നതിനും വ്യാജരേഖ കൊണ്ടുപോയി അതിന് വീണ്ടും നടപടി പിന്നെ കോടതി സ്വീകരിച്ചാൽ അതിൻ്റെ കുറ്റവും ഞങ്ങൾക്കില്ല. ഈ ഡ്യൂട്ടി ആരാണ് ആരോഗ്യസ്ഥിതി വിലയിരുത്തേണ്ടത്? ആരാണ് ജാമ്യം തരേണ്ടത്? ഏതെല്ലാം വകുപ്പ് ചേർത്താണ് പിന്നെ പോലീസ് കേസെടുക്കേണ്ടത്? കേസെടുത്തു കഴിഞ്ഞാൽ പോലീസ് എപ്പോഴാണ് പ്രതിയെ അറസ്റ്റ് ചെയ്യേണ്ടത്? ഇത്തരം കാര്യങ്ങളെല്ലാം അവന് തീരുമാനിക്കാൻ അധികാരം പ്രതിപക്ഷ നേതാവിന് ആര് കൊടുത്ത്? ഇങ്ങനൊന്നും ഒരു അധികാരവും പ്രതിപക്ഷ നേതാവിനില്ല. ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിൻ്റെ വീട്ടിൽ പോലീസ് കയറി പിടിച്ചത് അതാണ് ഈ ലോകത്ത് ആദ്യത്തെ സംഭവം എന്നുള്ള നിലയിൽ മാധ്യമങ്ങളും പ്രസിദ്ധീകരിക്കുന്നതിൽ യാതൊരു ഔചിത്യവും അക്കാര്യത്തിൽ ഇല്ല. പ്രതിപക്ഷ നേതാവിനൊരു പ്രശ്നമെന്ന് വെച്ചാൽ ഇത്തരം അനുഭവമൊന്നുമില്ല. അദ്ദേഹം ജയിലിൽ കിടന്നിട്ടില്ല, കേസിൽ പ്രതിയായിട്ടില്ല, സമരത്തിൻ്റെ മുന്നേ നിന്നിട്ടില്ല. അതിൻ്റെ ഒരു കുറവ് പ്രതിപക്ഷ നേതാവിനുണ്ട്. അതിൻ്റെ ഒരു പ്രതികരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ചെറിയാൻ ഫിലിപ്പ് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭാവി മുഖ്യമന്ത്രിയൊക്കെ ആവുന്നതാണ്. വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തതിന് ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങനെയായിരുന്നു.
വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തവരെയാണ് ഭാവി മുഖ്യമന്ത്രി ആക്കുന്നതാണ് കോൺഗ്രസിൻ്റെ നിലപാടെങ്കിൽ അത് എനിക്കറിയില്ല. ചെറിയാൻ ഫിലിപ്പ് തന്നെ ഒന്നുകൊണ്ട് വ്യക്തമാക്കേണ്ട ഒരു കാര്യമുണ്ട്.
കഴിഞ്ഞ ദിവസം ഈ പോലീസിനെതിരെ കൊലവിളി മുദ്രാവാക്യമൊക്കെ നടത്തുന്നുണ്ട്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ അങ്ങനെ പോലീസിനെതിരെ കൊലവിളി മുദ്രാവാക്യമൊക്കെ നടത്തി കഴിഞ്ഞാൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള തീരുമാനത്തിന് സർക്കാർ.
അതെല്ലാം പോലീസാണ് പറയേണ്ടത്. പോലീസിനെതിരെ പിന്നെ വെല്ലുവിളി നടത്തുക, പോലീസിനെതിരെ കൊലവിളി നടത്തുക, ഭീഷണിപ്പെടുത്തുക, അത്തരം കാര്യങ്ങളുണ്ടായിരുന്ന രാജ്യത്ത് നിയമമുണ്ടല്ലോ. ആ നിയമത്തിന് വിധേയമായി ആവശ്യമായ നടപടികൾ പോലീസ് സ്വീകരിക്കും. പോലീസിന് ഒരു നടപടിയും സ്വീകരിക്കാൻ പാടില്ല, എല്ലാം പ്രതിപക്ഷ നേതാവ് പറയുന്ന പോലെ കേട്ടോണം എന്ന് പറഞ്ഞാൽ അതൊന്നും ഇവിടെ കേരളത്തിൽ നടക്കുന്ന കാര്യമേ ഇല്ല. കേരളത്തിലൊരു ഗവൺമെൻറ്റുണ്ട്. ആ ഗവൺമെൻറ് ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് നല്ല ഭൂരിപക്ഷത്തോടു കൂടി രണ്ടാം പിണറായി ഗവൺമെൻറ് തിരഞ്ഞെടുത്തിട്ടുള്ളതാണ്. ആ ഗവൺമെൻറ്റിന് ഇനി 2.5 വർഷക്കാലം ഭരിക്കാനുള്ള എല്ലാ അധികാര അവകാശങ്ങളുമുണ്ട്. ജനാധിപത്യപരമായ ജനങ്ങളുടെ പിന്തുണ ഞങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും ആ ഗവൺമെൻറ് ഞങ്ങൾ 2.5 വർഷവും ഭരണം നന്നായി തന്നെ ജനങ്ങൾക്ക് കൊടുത്തിട്ടുള്ള വാഗ്ദാനം, പ്രകടനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നങ്ങൾ, അത്തരം കാര്യങ്ങളെല്ലാം പരിഹാരം കണ്ട് പരിഹരിച്ച് മുന്നോട്ട് പോകും. വീണ്ടും ഒരു മൂന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വരാൻ സാധ്യത ഉള്ളതിൻ്റെ ഉത്കണ്ഠയും പേടിയും ഭയവുമാണ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.